നമ്മുടെ RSS മുഖപത്രമായ ഓർഗനൈസറിലെ ഒരു പങ്ക്തി വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് ഉള്ള ക്രിസ്ത്യാനികളുടെ സ്വത്തിനെ പറ്റി തികച്ചും വാസ്തവവിരുദ്ധമായ ഒരു ലേഖനമായിരുന്നു. അതിപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവായ VD സതീശനും നമ്മുടെ ജമാഅത്ത് ഇസ്ലാമിക്കാരും സമസ്ത ഇവരെല്ലാവരും കൂടെ ഇങ്ങ് ഏറ്റെടുത്ത്, നമ്മുടെ മീഡിയ വൺ ചാനലുകാരൊക്കെ ഏറ്റെടുത്ത് അങ്ങ് ഭയങ്കര ആഘോഷത്തിലാണ്. ഇതാ വരുന്നു, വഖഫ് ബോർഡിന് ശേഷം ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനായി ചർച്ച് ബില്ല് വരുന്നു, ചർച്ച് ബില്ല് വരുന്നു പറഞ്ഞ് VD Satheesan ഓടി നടന്ന് പ്രചാരണം. കാരണം കോൺഗ്രസിൻ്റെ അടി അങ്ങോട്ട് തെറ്റി, കോൺഗ്രസിന് രക്ഷയില്ലാത്ത അവസരത്തേക്ക് അടി അങ്ങോട്ട് തെറ്റിപ്പോയി. കോൺഗ്രസിന് ഞാൻ പറയട്ടെ, അടുത്തതും കേരളത്തിൽ ഭരണത്തിൽ വരാൻ പോകുന്നത് CPM സർക്കാരായിരിക്കും. കാരണം CPM-ന് ഇതിനകത്ത് വലിയൊരു ക്ഷീണം സംഭവിച്ചിട്ടില്ല, പക്ഷെ കോൺഗ്രസിൻ്റെ അടി തെറ്റി. അപ്പോൾ അതിൻ്റെ പ്രചാരണാർത്ഥം ഇവരിങ്ങനെ ഏകദേശം 17,000 അല്ല 17 ലക്ഷം കോടി സ്ഥലം ക്രിസ്ത്യാനികൾക്ക് ഉണ്ടെന്ന് പറഞ്ഞാണ് ഇപ്പോൾ അത് RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ വന്നു. പക്ഷെ അവർ വാർത്ത പിൻവലിച്ചു. ഏതായാലും RSS മണ്ടന്മാർ ആയ ആൾക്കാരാണ്. ഏത് മണ്ടൻ എഴുതിയെന്ന് അറിയത്തില്ല. ഈ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഇവന്മാർക്കും വലിയ ധാരണയൊന്നുമില്ല. മദർ തെരേസേനെ വരെ മതപരിവർത്തനം നടത്തിയെന്നാണ് ഈ പറയുന്ന RSSൻ്റെ ഇവന്മാർ പറഞ്ഞു നടന്നത്. മതപരിവർത്തനം നടത്തിയെന്ന്. അവർ നടത്തിയ പരിവർത്തനത്തെക്കുറിച്ച് വിഷയമുണ്ടായ സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസറോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ കൊൽക്കത്തയിലേക്ക് പോയി അന്വേഷണം നടത്തിയ സമയത്ത് അവർ ഈ പോലീസ് ഓഫീസർ വളരെ നയപരമായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം അങ്ങനെ ഒരു മതപരിവർത്തനം അവരുടെ നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ ഈ നിമിഷം തന്നെ ആ സന്യാസ സമൂഹത്തെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ RSSൻ്റെ ആൾക്കാരൊക്കെ അങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ഹിന്ദു സമൂഹം അവർ അങ്ങനെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ഇവർ ഈ ഓഫീസറകത്ത് നോക്കുമ്പോൾ ഒരു ക്ഷയം പിടിച്ച ഒരു രോഗി ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശക്തമായി ചുമച്ച് രക്തം ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്നൊരു പാത്രമോ എന്തെങ്കിലും എടുത്ത്, നമ്മളൊക്കെയാണ് ചെയ്യുന്നത് എന്താണ്, അത് കാണുമ്പോൾ അറപ്പോടുകൂടി ആ പാത്രം എടുത്തിങ്ങനെ കൊടുക്കുന്നതിന് പകരം അമ്മ എന്താ ചെയ്തേ, അമ്മയുടെ ആ കൈക്കുമ്പിൾ ആ രോഗിയുടെ വായിലേക്ക് നീട്ടിക്കൊടുത്തു. അത് ആ ബ്ലഡ് മുഴുവൻ ഛർദ്ദിച്ചിട്ട് കയ്യിലോട്ട് ഒരു അറപ്പും കൂടാതെ ആ ഛർദ്ദിച്ചിട്ട് ബ്ലഡ് എടുത്തിട്ട് പുറത്തു കൊണ്ടുപോയി വേസ്റ്റ് ബോക്സിലിട്ട് കൈ കഴുകിയിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും അതിന് അസ്വസ്ഥത തോന്നിയെന്ന് കണ്ടപ്പോൾ ഈ അമ്മ പറഞ്ഞു, നിങ്ങൾ വിളിക്കുന്ന ദൈവത്തെ, ക്രിസ്ത്യാനി ആയിരുന്നില്ല, നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിളിക്കുന്നത് ആ ദൈവത്തെ മനസ്സ് ധ്യാനിച്ച് നിങ്ങൾ നിങ്ങളുടെ മരണത്തിന് വേണ്ടി തയ്യാറെടുത്തോളൂ എന്ന് പറഞ്ഞ് ആ അമ്മ ആശ്വസിപ്പിക്കുന്ന സമയത്ത് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പോലീസ് ഓഫീസർ ഒന്ന് നോക്കി നിൽക്കുക. അദ്ദേഹം ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ തൊപ്പി താഴെ വെച്ച് അദ്ദേഹം മരിച്ചു. ആ പറയുന്ന രോഗി അവിടെ നിന്ന് മരിച്ചു. ഈ കാഴ്ച കണ്ട പോലീസ് ഓഫീസർ പറഞ്ഞു, മദർ, അങ്ങേ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി. കാരണം നിങ്ങൾ കൊടുത്ത നേരം മദർ, നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന മതപരിവർത്തനമാണെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്, പക്ഷെ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ മദർ പറഞ്ഞു, അതെ, ഞാൻ നടത്തിയത് മതപരിവർത്തനം തന്നെയാണ്, പക്ഷേ അത് എൻ്റെ മതത്തിലേക്കുള്ള ഒരു പരിവർത്തനമായിരുന്നില്ല, അവരുടെ തന്നെ ജീവിതത്തിലെ ഒരു പരിവർത്തനത്തിന് വേണ്ടിയായിരുന്നു ഞാനിതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ആ പോലീസ് ഓഫീസറുടെ കണ്ണ് നിറഞ്ഞുപോയി. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന ഈ വ്യക്തി ഇവിടെ ഒരു മതപരിവർത്തനമല്ല നടത്തുന്നത്, അവരുടെ ജീവിതത്തിലെ ഒരു പരിവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ പറയുന്ന രോഗികളായി കിടക്കുന്ന അനേകം അക്രൈസ്തവരാണ്, ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടങ്ങുന്ന വലിയൊരു സമൂഹം ഇവിടെ ആരാരും നോക്കാനില്ലാതെ ഉള്ളവരെ ഇവർ നോക്കി നടത്തുന്നു, ഇവരുടെ സഭ നോക്കി നടത്തുന്നുണ്ട്. അതൊരു കാര്യം ചെയ്യ്, ഞാനിവരെ പുറത്താക്കാം, ഈ രാജ്യത്ത് തന്നെ പോകാൻ അവരോട് പറയാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം നിങ്ങളുടെ ഭാര്യയോടോ മക്കളോടോ പോയി പറയുക, നമ്മുടെ സഹോദരങ്ങളിവിടെ വളരെ വയ്യാതെ കിടക്കുന്നു, അവരെ നോക്കാൻ ആരുമില്ല, എവിടെ നിന്നോ വന്ന മിഷണറിമാർ നമ്മുടെ രാജ്യത്തെ മതം മാറ്റാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന മിഷണറിമാരാണ് ഇവിടുത്തെ ആളുകളെ നോക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്കിവരെ ഏറ്റെടുത്ത് നമ്മുടേതായ ആ രീതിയിൽ നോക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ തിരിച്ചു വന്ന് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിങ്ങളിവരെ നോക്കാൻ കഴിയുമെങ്കിൽ ഈ നിമിഷം ഞാനിവരെ ഇവിടുന്ന് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരൊറ്റ എണ്ണത്തിന് ആ ഏരിയ കണ്ടിട്ടില്ല. ഒരു മറുപടി പോലും പറയാതെ തിരിച്ചു പോയി. ഏതാണ് ഈ പറയുന്ന ആൾക്കാരാണ് ഈ പറയുന്ന ജാതിയും മതവും പറയുന്ന വിവരമില്ലാത്തവന്മാർ. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെ നിങ്ങളുടെ ഓർഗനൈസറിൽ അങ്ങനെ വാർത്ത വന്നിട്ട് പിൻവലിച്ചാലും അതിൽ നിന്ന് നമ്മൾ ഭയപ്പെടുന്ന ആൾക്കാരൊന്നുമല്ല. കാരണം നമ്മൾക്കിവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പണം കൊടുത്ത് വാങ്ങിയതും ആദ്യം മുതലേ ഈ ഇവിടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളും കൊണ്ടുവന്ന ക്രിസ്ത്യാനികൾ തന്നെയാണ്. ഇവിടെ പട്ടിണിയും പരിവട്ടവും മാത്രമായിരുന്ന ഇന്ത്യ മഹാരാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംവിധാനങ്ങൾ ചെയ്തതും അതും ജാതി മതഭേദമന്യേ. ഇന്നും ക്രിസ്ത്യാനികളുടെ ഒരു ഹോസ്പിറ്റലോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ ഒരു ക്രിസ്ത്യാനിക്ക് ഒരു പ്രയോറിറ്റി ഇല്ല. എല്ലാവരും ഒരുപോലെയാണ് അവർ കാണുന്നത്. കാരണം നമ്മളെല്ലാം നിയമപരമായിട്ട് തന്നെ ഇന്ത്യൻ സംസ്കാരത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ പേടിയുമില്ല.